അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ മജ്ലിസ് ശരിക്കും അള്ളാഹുവിന്റെ മഹത്വത്തെ പറ്റിയും അള്ളാഹുവിന്റെ കുദ്റത്തുകളെ പറ്റിയും ഒക്കെ പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇൽമിനെ പറ്റി പറയുന്ന ഈ മജ്ലിസ് ഒരുപാട് അള്ളാഹുവിന്റെ റഹ്മത്തുമായിട്ട് മലക്കുകൾ വന്നിറങ്ങുന്ന മജ്ലിസാണെന്നാണല്ലോ പറയപ്പെടുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോ തഫ്സീർ ക്ലാസ്സിലിരിക്കുമ്പോഴും ഞാനത് ഓർക്കാറുണ്ട്. നമ്മൾ ശരിക്കും അള്ളാഹുവിന്റെ മജ്ലിസാണ്. നമ്മൾ പല പല വീടുകളിലാണെങ്കിൽ പോലും ഇത് ഒരു അള്ളാഹുവിന്റെ മജ്ലിസാണല്ലോ റബ്ബെ, ഈ നമ്മുടെ ഈ വീട് അന്നേരം ആകാശത്ത് ലോകത്ത് നിന്ന് നോക്കുന്നവർക്ക് നക്ഷത്രം പോലെ തിളങ്ങുന്നുണ്ടാവല്ലോ എന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളുടെ ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ഞങ്ങളുടെ ഹസ്ന മാം ആണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ആരോടാ നമ്മുടെ വീട്ടിലിരുത്തി പഠിപ്പിക്കുന്ന പോലെ മാഷാ അല്ലാ. പൊതുവെ ഒരു ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോൾ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഇപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ഗ്രാമർ അല്ലെങ്കിൽ അതിന്റെ ഓരോ വേർഡ്സ് പഠിക്കുക എന്നുള്ളതൊരു ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ അറബി ഭാഷ നമ്മൾ ചെറിയ പ്രായം തൊട്ടേ പഠിക്കുന്നുണ്ട്, ഒത്തിരി ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും ഒരു വാക്കിന്റെയും അർത്ഥം അറിഞ്ഞുകൂടാതെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഓരോ വാക്കുകളും പഠിപ്പിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാല് അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അത് ഹസ്ന മാം വളരെ സരസമായിട്ടും വളരെ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നുന്ന ഒരു രീതിയിൽ മാഷാ അല്ലാ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ റയാ മാമിന്റെ ക്ലാസ് ആണെങ്കിൽ ഗംഭീരം എന്നൊരു വാക്കേ പറയാനുള്ളൂ അതിനെ പറ്റി. മാഷാ അല്ലാ, ഓരോ കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഓരോ നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതാണെങ്കിലും ദീനായിട്ടുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ അൽഹംദുലില്ലാ വളരെ ഹൈറാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഷാന മാമിന്റെ തജ്വീദിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഷാന മാം നമ്മൾ ആ ആ ഇ എന്ന് പഠിപ്പിക്കുന്ന പോലെ ഓരോ അക്ഷരങ്ങളും അതിന്റെ ഒത്തിരി എഫേർട്ട് എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്റെ അമ്മയൊക്കെ ചേർന്നിട്ടുണ്ട്. ഒത്തിരി ഇഷ്ടം തോന്നുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയാലും ഒത്തിരി സന്തോഷമുണ്ട് അൽഹംദുലില്ലാ. ഇപ്പൊ ഒരു ഹദീസിന്റെ ആശയത്തിൽ വന്നിട്ടുണ്ടല്ലോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനത്തെ ആരുടെ അരികിൽ ഇരിക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആരെ കാണുമ്പോഴാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ ആരുടെ സംസാരം നിങ്ങളുടെ ഇൽമുകളിൽ പുരോഗതി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആരുടെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്ക് പരലോകം ഓർമ്മ വരുന്നു, അങ്ങനെയുള്ള ആൾക്കാരുടെ അരികിൽ നിങ്ങൾ കൂടുതലായി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ ഈ ക്ലാസ്സുകൾ നമുക്ക് നമ്മുടെ ദീനിയായിട്ടുള്ള അറിവിൽ വർധനവുണ്ടാവുന്നു. നമ്മുടെ ഈമാൻ എന്ന് പറയുമ്പോൾ ശരിക്കും പഴകിക്കൊണ്ടിരിക്കുന്നതാണല്ലോ പറയുന്നത്. അപ്പോ നമ്മുടെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും അൽഹംദുലില്ലാ നമുക്ക് ഈമാനികമായിട്ടൊരു ഉണർവ് ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോ അതുപോലെ തന്നെ നമുക്ക് അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരു ഉണർവുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ പരലോകത്തിനെ പറ്റി നമ്മൾ ഒരുപാട് ഓർക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ഖുർആൻ ഇങ്ങനെ ഒത്തിരി ഓതുന്നുണ്ട്. അപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാല് ദുനിയാവിയായിട്ടുള്ള പഠനത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ ആ രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ ജോലിയൊക്കെ കയ്യിൽ മേടിച്ച് വലിയ ഹാപ്പി ആയിട്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ എന്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ജോലി എന്നുള്ളൊരു കൺസെപ്റ്റ് വിട്ടിട്ട് ദീനിൻ്റെതായിട്ടുള്ളൊരു മാഹോളിലേക്കാണ് വന്നത് അൽഹംദുലില്ലാ. അപ്പോ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്റെ കൂടെ അന്ന് ജോലി കിട്ടിയ ആൾക്ക് ഇപ്പോ അമേരിക്കയിലെ ഫേസ്ബുക്കിലെ സുക്കർബർഗിന്റെ കൂടെ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ഓർക്കും, അള്ളാഹുവേ, നീ എന്റെ മേൽ എത്രമാത്രം കരുണയുടെ നോട്ടം നോക്കിയിട്ടാണ് എനിക്ക് നിന്റെ ദീനിനെ പറ്റി പഠിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നിന്റെ ഈ മഹത്തായ കിതാബിന്റെ ആശയമൊന്ന് അറിയാൻ കഴിയുന്നത്. അത് അള്ളാഹു എത്ര പ്രാവശ്യം കരുണയുടെ നോട്ടം എന്റെ നേരെ നോക്കിന്ന് ഞാൻ ഓർക്കും. ശരിക്കും പറഞ്ഞാല് ഞങ്ങളൊരു ദീനിന്റെ മജ്‌ലിസിലെ ഒരു ഖുർആൻ ഹൽക്കയിൽ ഞങ്ങളിരുന്ന് ഒരുമിച്ച് ഓതുമ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട് താഹിറ എന്ന് പറയും. ഇത്ത എന്റെ ഞാൻ ഈ സൂറത്തുൽ മുൽക്ക് ഓതുവാണെന്ന് തോന്നുന്നു. അപ്പൊ എന്നോട് പറയാണ്, സുരേ ഓതുന്നതില് ഹായും ഹായും എല്ലാം തെറ്റിച്ചാ ഓതുന്നേ, ഇത് തജ്വീദ് ഒത്തിരി ക്ലിയർ ആക്കാനുണ്ട്, അതുപോലെ മണിക്കലൊന്നും ശരിയായിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഈ തജ്വീദ് എന്നൊരു സംഭവം ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 8 വർഷത്തോളം മദ്രസയിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. നമ്മളെ സ്കൂളിന്റെ പഠനത്തിന്റെ കൂടെ തന്നെ മദ്രസയൊക്കെ പഠിച്ച് നല്ല രീതിയിൽ ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. എന്റെ ഓർമ്മ ഞാൻ ഓതുന്ന ഭയങ്കര പെർഫെക്റ്റ് ആണ്, തെറ്റൊന്നും ഇല്ല എന്നൊരു അങ്ങനെ ഒരു മൂഢ വിചാരത്തിലായിരുന്നു ശരിക്കും ഒരു 5 വർഷം മുമ്പ് വരെ. അപ്പോ എന്നോട് ഇത്ത ഇങ്ങനെ പറയുവാണ്, നീ ഓതുന്നതിൽ ഒത്തിരി മിസ്റ്റേക്ക് വരുന്നുണ്ട്, നിന്റെ തജ്വീദ് നിയമങ്ങളൊന്നും ശരിയാവുന്നില്ല എന്ന്. അപ്പോഴാണ് ഞാൻ ഈ തജ്വീദ് എന്നൊരു സംഭവം ഉണ്ട്, അപ്പൊ ഇനി അത് പഠിക്കണമല്ലോ, ഇങ്ങനെ എവിടെ പോയാ ഒന്ന് പഠിക്കാൻ, നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോയി പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത്ത തന്നെ എന്നോട് പറഞ്ഞു ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ആദ്യം ഞാൻ ആ ക്ലാസ്സിൽ ശരിക്കും തജ്വീദ് കംപ്ലീറ്റ് പഠിച്ചു, ഒരുവിധം അൽഹംദുലില്ലാ ഒന്ന് ശരിയായി. അപ്പോ ഒരു 2 വർഷം മുമ്പ് എന്നോട് വീണ്ടും പറഞ്ഞു, നമ്മൾ ആ പഠിച്ചതൊന്നും അല്ല, ഷാഹന മാമിന്റെ ക്ലാസ് ഉണ്ട്, അവർ നല്ല മാമ, ഭയങ്കര നല്ലതായിട്ട് ക്ലാസ് എടുക്കും. അപ്പൊ ഞാൻ വീണ്ടും ഒന്നുകൂടി ഇപ്പൊ തജ്വീദ് ബേസിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ഒന്നുകൂടെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ തഫ്സീറും എല്ലാം ജോയിൻ ചെയ്തു. മാഷാ അല്ലാ, വളരെ നല്ലൊരു അനുഭവമാണ്. അള്ളാഹു ഈ ഒരു ഇൽമിന്റെ ക്ലാസ്സിൽ ഒരുപാട് മുന്നേറാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് എപ്പോഴും ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ നൂറ മാമിനോട് പ്രത്യേകം പറയുവാണ്, എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, ഏറ്റവും നല്ല രീതിയിൽ. ഇപ്പൊ ഒരു ദിവസം ഒന്ന് സ്പീഡ് കൂടിപ്പോയാൽ തന്നെ നമ്മൾ ഓർക്കും, സ്പീഡ് കൂടിപ്പോയല്ലോ, അതൊന്നും എഴുതിയെടുക്കാൻ പറ്റില്ലല്ലോ. ആ നബ് നമ്മൾ ആദ്യം തൊട്ടേ പഠിച്ചു വന്നപ്പോ നല്ല റിലാക്സ്ഡ് ആയിട്ട് എല്ലാം മനസ്സിലാക്കി പഠിച്ചു. ഓരോ ആയത്ത് വായിക്കുമ്പോഴും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഓതുമ്പോ അതിന്റെ അർത്ഥം ഇതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. ഇപ്പൊ ഇന്ന് തന്നെ നമ്മൾ അബസ പഠിക്കുമ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് നെറ്റി ചുളിച്ചതിന് അള്ളാഹു ഇങ്ങനെ ആയത്തിറക്കി. അപ്പൊ നമ്മള് നമ്മുടെ സ്വഭാവത്തിൽ എന്തെല്ലാം മാറ്റം വരുത്താനിരിക്കുന്നു അള്ളാഹുവേ, നമ്മളെ എന്തെല്ലാം അറിയാതെ ആണെങ്കിലും അറിഞ്ഞു അറിയാതെ ഒരുപാട് ഗീബത്തും എല്ലാം നമ്മൾ പറയുന്നുണ്ടല്ലോ. ഓരോരുത്തരും നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ മുഖം കൊണ്ട് തന്നെ എന്തെല്ലാം കാണിക്കുന്നു അള്ളാഹു. അങ്ങനെ നമുക്ക് ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. അപ്പോ സുബ്ഹാനല്ലാഹ്, ഒത്തിരി സന്തോഷം, ഒത്തിരി ശുക്ർ ചെയ്യുന്ന അള്ളാഹുവിനോട്, ഈ നമ്മുടെ നൂറുൽ ഖുർആന്റെ പിറകിൽ നിൽക്കുന്ന എല്ലാ മുഅല്ലിമാരോടും ഒത്തിരി നന്ദി അറിയിക്കുന്നു, ഒത്തിരി സ്നേഹം. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.